അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ഞായറാഴ്ചക്കാണല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ഉച്ചയൂണ് ഉച്ചയൂണിപ്പോൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ മീൻ കറി, മീൻ വറുത്തത്, പിന്നെ മാങ്ങ ചമ്മന്തി ഉണ്ട്. അങ്ങനെയാണ്. നമ്മൾ സാധാരണ കഷ്ണം മീൻ വാങ്ങിയതാണ്, കഷ്ണം മീനായിട്ട് തന്നെ വാങ്ങിയതാണ്. ചെറിയ സൈസാണ്. അപ്പോൾ അത് ഒക്കെ നന്നാക്കി കൊണ്ടുവന്നു. അങ്ങനെയാണ് അവിടെ തന്നെ അങ്ങനെ നന്നാക്കി വാങ്ങിയതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുകയും നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ആദ്യം ലേശം തേങ്ങ ഒക്കെ ചിരകിയത് അത് നമുക്ക് അരച്ച് വെക്കാം. ആദ്യം തന്നെ മല്ലിപ്പൊടി ചേർത്തിട്ട്.
അപ്പോൾ ആദ്യം നീ നമുക്ക് മീൻ കറി തന്നെ തുടങ്ങാം. നമുക്ക് പിന്നെ നന്നാക്കി കൊണ്ടുവന്നായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, നമുക്ക് ഒന്ന് മറ്റേ ചേരുവകളൊക്കെ ചേർത്ത് ഇനി ഉണ്ടാക്കുക വേണ്ടു.
ഒരു രണ്ട് കഷ്ണം വറക്കാൻ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ കറി നമ്മൾ സാധാരണ മൺചട്ടിയിൽ കറി വയ്ക്കുന്നു. പുളി രണ്ട് പിഴിഞ്ഞ് പാരാം. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, പിന്നെ ഇതാ നമുക്കതിലേക്ക് പച്ചമുളക്. ഇത് മീൻ ഇപ്പോൾ നമുക്ക് അര കിലോനാണ്. രണ്ട് കഷ്ണം വറക്കാനും ബാക്കി കറി വയ്ക്കാനും അത് തന്നെ ഉണ്ട് ഞങ്ങൾക്ക്. തക്കാളി, ഇനിയിപ്പോൾ ഇതാ അരച്ചത് അതും കൂടി കണ്ട് ചേർക്കാം. ഇത് പിന്നെ എളുപ്പമുണ്ട്. പിന്നെ മീൻ നന്നാക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് എളുപ്പമുണ്ട്. ഇത് വറക്കാനുള്ളത് രണ്ട് കഷ്ണം ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടി അതും ചേർത്ത് ഒന്നിട്ട് തിരുമ്പി വയ്ക്കാം. എന്നിട്ട് വേണമെങ്കിൽ കറി വേവിച്ചെടുക്കാൻ. ഇതാ കറി ഏറെക്കുറെ വെന്ത് വരുന്നുണ്ട്. കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കറിവേപ്പില ചേർക്കാം. പിന്നെ ഇതാ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി വഴറ്റിയിടണം. ഇതാ മീൻ വറക്കാം. രണ്ട് കഷ്ണമല്ലേ ഉള്ളൂ, ഒരൊറ്റ ട്രിപ്പിൽ വറക്കാം.
മീൻകറി മീൻ വറുക്കൽ ഇവിടെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു ചമ്മന്തി, ഒരു മാങ്ങാ ചമ്മന്തി കൂടി ഉണ്ടാക്കാം. ഇനിയിപ്പോൾ ദാ നമുക്ക് ചമ്മന്തി അരയ്ക്കാനുള്ളത് ഒരു ചെറിയൊരു പച്ചമാങ്ങ, പിന്നെ ചെറിയ ഉള്ളി കുറച്ച് വലുത് തന്നെയാണ്, അതെടുക്കുന്നുണ്ട്. തേങ്ങ അരവിത് അവിടെ ഉണ്ട്. പിന്നെ ഇതാ മാങ്ങ ചെറുതാക്കിയിട്ടൊന്നുണ്ട് മുറിച്ച് ഇടാം. പിന്നെ ഇതാ നല്ല മുളക്, പച്ചമുളക്, ഇത് ഇവിടെ തന്നെ ഉണ്ടായതാണ്, തൊട്ടപ്പുറത്തെ വീട്ടിലെ അവിടുന്ന് തന്ന പച്ചമുളകാണ്. അപ്പം ഇന്നൊരു ചമ്മന്തി ഉണ്ട് ഒപ്പം, കണ്ടോ മുളകൊക്കെ നല്ല നീള നല്ല നീണ്ട മുളകാണ്. പിന്നെ ഇതാ പച്ചക്കടുക്, പച്ചക്കടുക് ചേർത്തിട്ടാണ്. ഇതാ ഉപ്പ്, ഇതൊന്ന് അരച്ചെടുക്കാം. ഇതാ അപ്പം അത് ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തു. അപ്പോൾ അതും ഇവിടെ റെഡിയായി.
അപ്പോൾ ഏതായാലും ഊണ് കഴിക്കായി, സമയമായി. ഇനിയിപ്പോൾ അമ്മയ്ക്ക് ഇതാ കറി കൊടുക്കാം. മീൻ കറി കഷ്ണം, രണ്ട് കഷ്ണം, പിന്നെ കറി. അമ്മയ്ക്ക് കാര്യമായിട്ട് കറി വെച്ചതാണ് ഇഷ്ടം. പിന്നെ ഇതാ ഒരു കഷ്ണം വറുത്തത്, പിന്നെ നമ്മളെ മാങ്ങാ ചമ്മന്തി, പിന്നെ പപ്പടം കാച്ചിയത്. അപ്പം അങ്ങനെയാണ്. അപ്പം ഇന്ന് മീൻ കറി, മീൻ വറുത്തത്, പപ്പടം കാച്ചിയത്, മാങ്ങാ ചമ്മന്തി, അങ്ങനെ. അപ്പോൾ ഞായറാഴ്ച ദിവസത്തിലെ ഉച്ചയൂണ്. ഇനിയിപ്പോൾ ഇത് എനിക്ക് കഴിക്കാനുള്ളതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കായി. നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.